ജില്ലയിൽ ഭവനരഹിതരുടെ എണ്ണം കൂടുമ്പോഴും അനർഹർ വിവിധ ഭവന പദ്ധതികൾ വഴി വീട് കൈക്കലാക്കുന്നതായി പരാതി. ഇത്തരത്തിൽ വീട് കൈക്കലാക്കുന്നവർ വീടുകൾ വാടകയ്ക്ക് നൽകുകയും മറ്റുമാണ് ചെയ്യുന്നത്. വാത്തിക്കുടി പഞ്ചായത്തിൽ രാഷ്ട്രീയ സ്വാധീനത്താൽ മൂന്ന് വീടുകൾ തട്ടിയെടുത്തത് കേവല ഉദാഹരണം മാത്രം. സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബം വരെയും പഞ്ചായത്തിൽ നിന്നും വീടും സ്ഥലവും കൈപ്പറ്റി. ഉപ്പുതറ പഞ്ചായത്തിന് പിന്നാലെ വാത്തിക്കുടിയിലും ലൈഫ് ഭവന പദ്ധതിയിൽ അനർഹർ കടന്നുകൂടുന്നതായാണ് പരാതി. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ വ്യാപകമായി അനർഹർ വീടും സ്ഥലവും കൈക്കലാക്കിയിട്ടുള്ളതായ പരാതിയാണ് പുറത്തുവരുന്നത്. സ്വന്തമായി വീടും സ്ഥലവും ഉള്ളവരും മറ്റു വരുമാന മാർഗങ്ങളുള്ളവരുമാണ് രാഷ്ട്രീയ സ്വാധീനത്താൽ വീടും സ്ഥലവും കൈക്കലാക്കിയിരിക്കുന്നത്. പലയിടത്തും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് സ്വന്തമാക്കിയ ശേഷം വാടകയ്ക്ക് നൽകുകയും മറ്റു ചിലർ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്ന് ലഭിച്ച വീട് പൂട്ടിയിട്ട ശേഷം മറ്റിടങ്ങളിൽ ഉള്ള സ്വന്തം വീടുകളിലേക്ക് താമസം മാറ്റിയിരിക്കുകയുമാണ്. വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽപ്പെടുന്ന പ്രകാശിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം മൂന്ന് കുടുംബങ്ങൾക്കായി മൂന്ന് സെന്റ് വീതം പതിച്ചു നൽകിയിരുന്നു. മൂന്ന് പേർക്കും നാല് ലക്ഷം രൂപ വീതം മുടക്കി വീടും നിർമ്മിച്ചു നൽകി. എന്നാൽ മൂന്നെണ്ണവും ഇന്ന് ഉടമസ്ഥർ താമസമില്ലാതെ കിടക്കുകയാണ്. മുൻ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കുടുംബമാണ് ഇതിൽ ഒരെണ്ണം കൈക്കലാക്കിയത്. ഇതാകട്ടെ മുന്തിയ വാടകയ്ക്ക് നൽകിയ ശേഷം ഉടമ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു സ്ഥലത്ത് സ്വന്തമായി താമസിക്കുന്നതായാണ് പരാതി. മറ്റു രണ്ടുടമകൾ മറ്റിടങ്ങളിലെ സ്വന്തം വീടുകളിലേക്കും താമസം മാറ്റി.
വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പ്രകാശ് പഞ്ചായത്ത് പറമ്പ് ഭാഗത്ത് വീടുകൾ അനാഥമായി കിടക്കുന്നു. അതായത് പഞ്ചായത്തിൽ നിന്ന് ഭൂമി നൽകുകയും പഞ്ചായത്ത് തന്നെ വീട് നിർമ്മിച്ച് നൽകുകയും ചെയ്തിട്ടുള്ള വ്യക്തികൾ ഒരു ദിവസം പോലും താമസിക്കാതെ നിലവിൽ മൂന്ന് വീടുകളാണ് അവിടെ അനാഥമായി കിടക്കുന്നത്. അവിടെ അതിലൊരു വീട് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. അവർ വാടകയ്ക്ക് നൽകുന്ന പണം നൽകി അവർ വാടക മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരവധിയായ ആളുകൾ, പ്രത്യേകിച്ച് വാത്തിക്കുടി പഞ്ചായത്തിൽ തന്നെ അഞ്ഞൂറ് പേർ ലൈഫിന്റെ ലിസ്റ്റിൽ കിടക്കുകയാണ്. പെരുന്തൊട്ടി വാർഡിൽ തന്നെ നിരവധി ആളുകൾ വീടില്ലാതെ നനഞ്ഞൊലിച്ച് കിടക്കുകയാണ്. അപ്പോൾ അർഹ അനർഹരായ ആളുകൾക്ക് ഗവൺമെന്റ് വീട് വെച്ച് നൽകുകയും പഞ്ചായത്ത് ഭൂമി നൽകുകയും ചെയ്തിരിക്കുന്നു. ഈ നടപടി ഞാൻ പലതവണ കളക്ടർക്ക് ഉൾപ്പെടെ പഞ്ചായത്ത് ഉൾപ്പെടെ പരാതി നൽകുകയും പഞ്ചായത്തിന് അന്വേഷണ കമ്മീഷൻ വെച്ച് ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴും പ്രകാശ് പഞ്ചായത്ത് പറമ്പ് ഭാഗത്ത് വീട് അനാ അനാഥമായി കിടക്കുന്നു. അവിടെ ഒരു വീട് ഇപ്പോഴും വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. രണ്ട് വീടുകൾ അവിടെ വനം പിടിച്ചു കിടക്കുന്നു. ഈ നടപടി ശരിക്കും പരിശോധിച്ച് അനർഹരായ ആളുകളെ അവിടുന്ന് അവിടെ ഒഴിവാക്കുകയും അർഹരായ ആളുകൾക്ക് വീട് നൽകുന്നതിന് ആവശ്യമായ നിയമപരമായ നടപടി ഉടൻ തന്നെ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഒരു മെമ്പർ നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിലാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഇവിടെ വീട് നിർമ്മിച്ചു നൽകിയത്. എന്നാൽ അന്നു മുതൽ ഇങ്ങോട്ട് ഇവിടെ ആരും താമസിക്കുന്നില്ല. ഭൂരഹിതരും ഭവനരഹിതരും ഏറെയുള്ളപ്പോൾ ഇത്തരം വീടുകൾ പിടിച്ചെടുത്ത് അർഹരായവർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ആവശ്യം. വാത്തിക്കുടി പഞ്ചായത്തിൽ അന്വേഷണ കമ്മീഷൻ തന്നെ ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്താൽ അധികൃതർ ചെറുവിരലനക്കുന്നില്ലെന്നതാണ് വസ്തുത.